ഹല്ലേലൂയായിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 3-ഉം 4-ഉം വചനങ്ങൾ. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകമതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. According to Matthew chapter 25 verses 3 and 4, the foolish ones took their lamps but did not take any oil with them. The wise one, however, took oil in jars along with their lamps. Isho ഇന്ന് നമ്മളോട് ഇപ്പോൾ പറഞ്ഞു തരുന്ന ഈ ഒരു വചനം വളരെ വളരെ ജാഗ്രതയോടുകൂടി ഈ നോയമ്പ് നമ്മൾ ആചരിക്കുവാനും ഈ നോയമ്പിലെ വളരെ 5 കന്യകമാരെ പോലെ ബുദ്ധിയോടുകൂടി ജാഗ്രതയോടുകൂടി തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഈ ഈസ്റ്ററിൻ്റെ ഉത്ഥാനത്തിൻ്റെ സന്തോഷത്തിലേക്കൊക്കെ നമ്മൾ പങ്കെടുക്കുവാനായിട്ട് ഒരുങ്ങുമ്പോൾ, കുരിശുമരണവും പെസഹായും ഒക്കെ കടന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, യജമാനൻ തിരികെ വരുന്ന ആ ഒരു നിമിഷത്തിൽ യജമാനൻ നമ്മളെ അറിയുവാൻ നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന ആ നിമിഷത്തിൽ ഈ 5 കന്യകമാരെ പോലെ ഒരുങ്ങിയിരിക്കുക. ഒരുക്കം എന്ന് പറയുക അനുതാപത്തോടും പശ്ചാത്താപത്തോടും കുമ്പസാരിച്ചും പാപങ്ങളെ ഓർത്തനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഒരുങ്ങിയിരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ. ആ 5 കന്യകമാരെ പോലെ ഒരല്പം ഓയിലുമൊക്കെ ശേഖരിച്ച് യജമാനൻ വരുമ്പോൾ വിളക്ക് കൊളുത്തി വിളക്ക് കൊളുത്താൻ ഒരുങ്ങിയിരിക്കുന്ന 5 കന്യകമാരെ പോലെ നമ്മളും അതുപോലെ ഒന്ന് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയത്തിലൊരു വിളക്കുമൊക്കെ കൊളുത്തി തമ്പുരാനോട് അനുതപിച്ച് പശ്ചാത്തപിച്ച് മാപ്പ് ചോദിച്ചിരിക്കുന്ന ആ ഒരു നിമിഷത്തെ ഒന്ന് മനസ്സിലേക്ക് ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവന്ന്, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതം, പാസ്റ്റ് ജീവിതം, ഒരു കഴിഞ്ഞ വർഷക്കാലത്തെ ജീവിതം നമ്മുടെ വളരെയേറെ പാപത്തിലും നമുക്കിഷ്ടമല്ലാത്ത രീതിയിലും തമ്പുരാൻ ഇഷ്ടമില്ലാത്ത രീതിയിലും നമ്മൾ നടന്നു പോയ കാലങ്ങളൊക്കെ ഉണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ ജീവിതം നിറയെ തമ്പുരാൻ അകന്നുപോയ നിമിഷങ്ങളൊക്കെ ആയിരിക്കും. ഒരുപക്ഷെ നമുക്ക് ഒന്ന് ചൊവ്വേ നേരെ തമ്പുരാൻ്റെ സന്നിധിയിൽ വിശുദ്ധ കുർബാന കൂടുവാനോ പ്രാർത്ഥിക്കുവാനോ കിട്ടാതെ പോയ നിമിഷങ്ങളായിരിക്കും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ആ 5 കന്യകമാരെ പോലെ യജമാനൻ വരുമെന്ന് ഉറപ്പാണല്ലോ. ഈ ഈസ്റ്റർ സെലിബ്രേഷനിലേക്ക് നമ്മൾ ഒരുങ്ങിയാണല്ലോ. ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ദിവസത്തിലേക്ക് നമ്മൾ ഒരുങ്ങിയാണല്ലോ. ഈ 50 നോയമ്പ് നമ്മൾ ഒരുക്കത്തിൻ്റെ ഒരു ദിവസങ്ങളാണല്ലോ. അപ്പോൾ പഴയതിനെയെല്ലാം ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കി ശരിയാവണ്ണം ഹൃദയത്തിൽ അല്പം വിവേകത്തോടെ പക്വതയോടുകൂടി ഒന്നും തമ്പുരാൻ്റെ സന്നിധിയിൽ ഒന്ന് കുമ്പസാരിക്കുവാനും അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഒക്കെ നമ്മൾ ഒരുങ്ങുമ്പോൾ ഈശോയ്ക്ക് എന്തുമാത്രം സന്തോഷമുണ്ടാകും, ആ യജമാനൻ എന്തുമാത്രം സന്തോഷമുണ്ടാകും. ആ യജമാനൻ തിരികെ വരുമ്പോൾ നമ്മുടെ ഹൃദയം നിറഞ്ഞ് അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ആ പക്വതമാർന്ന കന്യകമാരെ പോലെ ഒരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ആ യജമാനൻ വാതിൽ തുറന്ന് തന്ന് നമ്മളെയും അകത്തേക്ക് പ്രവേശിപ്പിക്കുകയില്ലേ? വിശ്വസ്നേഹം നിറഞ്ഞവരെ, ഇതിനെയെല്ലാം വളരെ ലാഘവത്തോടെ കണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒരുങ്ങാതെയും അനുതപിക്കാതെയും പശ്ചാത്തപിക്കാതെയും ഒക്കെ ഈസ്റ്ററിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഈ പെസഹായിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ യജമാനന് വിവേകമില്ലാത്ത മറ്റ് 5 കന്യകമാരെ പോലെ നമ്മളെയും കണക്കാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമോ? ഈ നോയമ്പ് ആ 5 കന്യകമാരെ പോലെ ഒരല്പം വിവേകത്തോടെ പ്രവർത്തിക്കാമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ യജമാനൻ്റെ ഭവനത്തിലേക്ക് നമ്മളെയും കടത്തിവിടുവാൻ തക്കവണ്ണം തമ്പുരാൻ നമ്മളെ ഒരുക്കും, നമ്മളെ തമ്പുരാൻ നമ്മളെ സഹായിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ നോയമ്പ് അങ്ങനെ ആ 5 കന്യകമാരെ പോലെ ഒരല്പം വിവേകത്തോടെ പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ കഴിഞ്ഞ കാല ജീവിതത്തിലെ എല്ലാ അപക്വതമായ, എല്ലാ പക്വതയില്ലാത്ത, ദൈവം അകന്നുപോയ എല്ലാ നിമിഷങ്ങളെ ഓർത്തുന്ന അനുതപിച്ച് ഈശോയുടെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള മേഖലകളെയൊക്കെ ഒന്ന് ഓർത്ത് ഒന്ന് തിരിഞ്ഞു നോക്കി അനുതപിക്കുവാൻ ഈ ഒരുങ്ങുന്ന ഈ പെസഹ, ഈ നോയമ്പ് കാലം മുഴുവൻ തമ്പുരാൻ്റെ സന്നിധിയിൽ പക്വതമതികളായ 5 കന്യകമാരെ പോലെ, വിവേകമതികളായ 5 കന്യകമാരെ പോലെ നല്ല ശുദ്ധമായ ഓയിൽ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നവരെ പോലെ നമ്മൾ ശുദ്ധമായ ഹൃദയത്തോടുകൂടി അനുതാപത്തോടുകൂടി തമ്പുരാനെ നമുക്ക് വരവേൽക്കുവാൻ ശ്രമിക്കാം. ദൈവം സമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah. Hallelujah.